സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 4 മരണം. പാലക്കാട് കോട്ടേക്കാട് വീട് ഇടിഞ്ഞു വീണ് 2 പേർ മരിച്ചു. കോടക്കുന്ന് വീട്ടിൽ സുലോചന, മകൻ രഞ്ജിത്ത് എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ വെള്ളക്കെട്ടിൽ വീണ് 2 പേർ മരിച്ചു. മരിച്ചത് കോളാരി സ്വദേശി സി കുഞ്ഞാമിനിയും ചൊക്ലി സ്വദേശി ചന്ദ്രശേഖരനും. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽ, സംസ്ഥാനത്ത് മഴക്കെടുതിയിലാണ് ഇപ്പോൾ 4 മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാലക്കാടും കണ്ണൂരിലുമാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിദാരുണമായ സംഭവം, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ശരി, സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 4 മരണം. പാലക്കാട് കോട്ടേക്കാട് വീടിടിഞ്ഞു വീണ് 2 പേർ മരിച്ചു. കണ്ണൂർ വെള്ളക്കെട്ടിൽ വീണും 2 പേർ മരിച്ചു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അമൽനാഥ് പാടിച്ചാൽ.